നമസ്കാരം. വിശ്വാസങ്ങൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും വ്യത്യസ്തമായ നിരവധി ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവയിൽ പലതും ആ പ്രദേശത്ത് മാത്രം അറിയപ്പെടുന്നവയാണ്. അത്തരത്തിൽ കൊല്ലത്തെ അധികം അറിയപ്പെടാത്ത ക്ഷേത്രങ്ങളിലൊന്നും അപൂർവമായ പൂജകളും വിശ്വാസങ്ങളുമുള്ള ഒന്നാണ് അമ്മച്ചിവീട് മൂർത്തി ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ച കാര്യങ്ങൾ അധികമൊന്നും ലഭ്യമല്ലെങ്കിലും ഏകദേശം 600 വർഷം പഴക്കമുണ്ട് ക്ഷേത്രത്തിനെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അമ്മച്ചിവീട് മൂർത്തി ക്ഷേത്രത്തെക്കുറിച്ചും അതിന്റെ വിശ്വാസത്തെക്കുറിച്ചും വിശദമായി അറിയാം. KOLLAM ജില്ലയിലെ പ്രസിദ്ധമായ അമ്മച്ചിവീട് കുടുംബം നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അമ്മച്ചിവീട് എന്ന് തന്നെ പേരായ സ്ഥലത്താണ് ഈ ക്ഷേത്രമുള്ളത്. അരൂപിയായ ആദിപരാശക്തിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അത്യപൂർവവും ഏറെ സവിശേഷവുമായ ബഗ്ലാമുഖി സങ്കല്പത്തിലാണ് ഈ ക്ഷേത്രത്തിൽ ആരാധനയുള്ളത്. പരാശക്തിയുടെ 10 ഭാവങ്ങളായ ദശമഹാവിദ്യകളിൽ ഒന്നാണ് ഉഗ്രമൂർത്തിയായ ബഗ്ലാമുഖി. കിഴക്കോട്ട് ദർശനമായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം ധർമ്മശാസ്ത്രം പഠിച്ച ശാസ്താംകോട്ട ക്ഷേത്രത്തിലെ ഗുരുവിന് സമർപ്പിക്കപ്പെട്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ പല കാര്യങ്ങളും ഇവിടെ കാണുവാൻ സാധിക്കും. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം ഈ കഥ വിശദമാക്കുന്നുണ്ട്. രണ്ട് കുടുംബക്കാർ തമ്മിലുള്ള പേരിൽ നിന്നുമാണ് ഇതിന്റെ കഥയുടെ തുടക്കം. പേരിൽ എതിർ കുടുംബത്തിലെ കുട്ടിയെ നശിപ്പിക്കാൻ ഇവർ പുറമേ നിന്നൊരാളെ വിളിച്ചു. ഇതിന് തടസ്സം നിന്ന പരാശക്തിയെ സ്തംഭിപ്പിച്ച് ഹോമിക്കാൻ മറ്റൊരു കൂട്ടർ തയ്യാറായി. മറ്റേ കുടുംബക്കാർ ഭക്തിയോടെ ഭഗവതിയെ ബഗ്ലാമുഖി രൂപത്തിൽ ആരാധിച്ച് സ്തംഭനാവസ്ഥ നീക്കി പരാശക്തിയെ ഹോമിക്കാൻ തയ്യാറായ ഹോമകുണ്ടത്തിൽ പുറമേ നിന്നു വന്നയാളെ ഹോമിച്ചു അത്രേ. അന്യമതക്കാരനായ ഇയാളുടെ ആത്മാവിനെയാണ് ജിന്നായി ഈ ക്ഷേത്രത്തിന് മുമ്പിലെ ഇലഞ്ഞിക്കൂട്ടിലെ ചുവട്ടിൽ കുടിയിരുത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത ഇവിടെ വിഗ്രഹം ഇല്ല എന്നതാണ്. ക്ഷേത്രത്തിൽ ആദ്യം പീഠം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് പുതുക്കി പണിതു. ശ്രീകോവിലെ 4 അടിയോളം പൊക്കമുള്ള ഗർഭഗൃഹത്തിൽ പരാശക്തിയെ കുടിയിരുത്തുന്നു. സ്വർണ്ണപീഠത്തിൽ 2 ശംഖുകളിലാണ് ദേവി കുടികൊള്ളുന്നത്. വിഗ്രഹം ഇല്ല എന്ന കാരണത്താൽ മറ്റൊന്നിനും ഇവിടെ യാതൊരു കുറവുമില്ല. ദേവിയുടെ അലങ്കാരങ്ങളും ആഭരണങ്ങളും എല്ലാം സ്വർണം കൊണ്ടുള്ളതാണ്. വിളിച്ചാൽ വിളിപ്പുറത്താണ് ദേവി എന്നാണ് വിശ്വാസം. ഭയഭക്തിയോടെ അല്ലാതെ ആരും ഇവിടുത്തെ ദേവിയെ ഓർമ്മിപ്പിക്കാറില്ല. ആപത്തുകൾ മാറുവാൻ ഇവിടെ പ്രാർത്ഥിച്ചാൽ മതിയെന്നാണ് വിശ്വാസം. കടലിൽ പോകുന്നവർ ധാരാളം മത്സ്യം ലഭിക്കുവാനായി ഇവിടെ ക്ഷേത്രത്തിൽ നിന്നും ദേവിയുടെ കൊടി വള്ളത്തിൽ കെട്ടുന്ന പതിവുണ്ട്. ബഗ്ലാമുഖി അർച്ചന നടത്തുന്ന അത്യപൂർവം ശക്തയായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പ്രധാന വഴിപാട് മേനി പായസവും ബംഗ്ലാമുഖി പുഷ്പാഞ്ജലിയുമാണ്. പ്രധാന പ്രതിഷ്ഠ കൂടാതെ മറ്റ് പ്രതിഷ്ഠകളുമുണ്ട്.